ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വേർഡ്സ് ഓഫ് ഇറ്റേണൽ ലൈഫ്, നിത്യജീവമൊഴികൾ എന്ന ബൈബിൾ പഠന ഗ്രൂപ്പിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ നിങ്ങളെല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ തുടർന്നു കൊണ്ടുവന്നിരുന്ന ക്രൈസ്തവ ഗാന പശ്ചാത്തലവും രചയിതാക്കളും എന്ന ഈ പരമ്പര വീണ്ടും തുടരുന്നത് സന്തോഷത്തോടെ അറിയിക്കുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത്, നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തിത്വത്തെയാണ്. അനുഗ്രഹീതമായ ക്രൈസ്തവ ഗാനങ്ങൾ, ആരാധനാ ഗാനങ്ങളെല്ലാം രചിച്ച ബഹുമാന്യ ദേവദാസൻ പാസ്റ്റർ വിൽസൺ ചേന്ദനാട്ടിലിനെ കുറിച്ചാണ് നാം ഇന്ന് പങ്കുവെക്കുവാൻ പോകുന്നത്. ദൈവത്തിന്റെ ദൃഷ്ടിയിലെ Wilson Chendhanattil. സർവചരാചരങ്ങളുടെയും സൃഷ്ടാവും പരിപാലകനുമായ ദൈവത്തെ രുചിച്ചറിയുവാൻ ഇടയാകുന്ന സന്ദർഭങ്ങൾ പലതാണ്. അത് സന്തോഷകരമാകാം, ദുഃഖകരവുമാകാം. ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവന്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേൽ ഇരിക്കും. ദാവീദിന്റെ ജീവിതാനുഭവങ്ങൾക്ക് ദൈവാത്മാവ് പ്രത്യാശയുടെ ചിറക് നൽകിയപ്പോൾ ഇസ്രായേലിലെ ആ മധുരഗായകൻ പാടിയതാണ് പല സങ്കീർത്തനങ്ങളും. സീയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും എന്ന് Wilson Chendhanattil എന്ന ഭക്തകവി ആദ്യ വരി കുറിക്കുന്നതിന്റെ പിന്നിലും ഒരനുഭവമുണ്ട്. കേരള ഗവൺമെന്റിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ സ്പെഷ്യൽ വില്ലേജ് ഓഫീസറായി സേവനമനുഷ്ഠിക്കുന്ന കാലം. കാര്യസാധ്യങ്ങൾക്കായി പലരും സമീപിക്കുമ്പോൾ ദൈവസന്നിധിയിൽ നീതി പുലർത്തിയും വിശ്വസ്തയോടെയും ജോലി ചെയ്തുകൊണ്ടിരുന്നു. ഒരു നാൾ ഉറ്റ സ്നേഹിതന്റെ പിതാവ് സമീപിച്ചിട്ട് വഴിവിട്ട് ഒരു കാര്യം ചെയ്തു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. താൻ അത് ചെയ്തില്ല. സഹപ്രവർത്തകർക്ക് ലഭിക്കേണ്ട നന്മ അനീതിക്ക് കൂട്ടുനിൽക്കാൻ താൻ തയ്യാറാകാഞ്ഞതിനാൽ ലഭിച്ചില്ല. വിദ്വേഷം വർദ്ധിച്ചു. രണ്ടാഴ്ചയോളം ആരും തന്നോട് സംസാരിച്ചില്ല. എല്ലാവരും ഒറ്റപ്പെടുത്തി. ഭോഷനായ മനുഷ്യൻ എന്ന് പറഞ്ഞ് പരസ്യമായി ആക്ഷേപിച്ചു. താങ്ങുവാനാവാത്ത ഹൃദയഭാരത്തോടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൽ ഇങ്ങനെ പാടി: ലോകത്തിൻ ദൃഷ്ടിയിൽ ഞാൻ ഒരു ഭോഷനായി തോന്നിയാലും ദൈവത്തിൻ ദൃഷ്ടിയിൽ ഞാൻ എന്നും ശ്രേഷ്ഠനായി മാറിയിരുന്നു. സിയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും. ഒരു സുവിശേഷ പ്രവർത്തകനായിരുന്ന ശ്രീ ചാക്കോയുടെയും സാറാമ്മയുടെയും മകനായി 1962 മെയ് 20-ാം തീയതി ജനിച്ചു. 55 ഗാനങ്ങൾ രചിച്ചു. ഓരോ ഗാനങ്ങളും എഴുതിയതിനു ശേഷം അത് ജീവിതത്തിൽ അനുഭവമായി മാറും. ഇന്ത്യൻ സുവാർത്താ സമിതിയിലെ CT Abraham അവർകളുടെ മ്യൂസിക് ടീമിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ആദ്യ ഗാനം എഴുതി, ദൈവമേ നീയൻ ദൈവം. ഗാനങ്ങളുടെ ആവശ്യകതയും പ്രാധാന്യതയും ഗ്രഹിച്ചുകൊണ്ട് തുടർന്നും പാട്ടുകൾ എഴുതുവാനും പാടുവാനും ഇടയായി. മാരാമൺ കൺവെൻഷനിൽ മിക്കവാറും ഗാനങ്ങൾ പ്രസിദ്ധീകരിച്ചു. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. സുവാർത്തയിലെ പ്രവർത്തനങ്ങൾക്കിടയിൽ രാഷ്ട്രീയ സ്വാധീനത്തിൽ ചിലർ ഒരു സംഘടന രൂപീകരിച്ച് ശമ്പള വർധനവിന് ആവശ്യപ്പെട്ടു. മിക്കവാറും എല്ലാവരും അതിനെ അനുകൂലിച്ചു.
ഡയറക്ടർ സ്ഥലത്തില്ലായിരുന്നു. 1980-ൽ 500 രൂപ ശമ്പളം വാങ്ങി പ്രവർത്തിച്ചിരുന്ന താൻ അവിടെ സംഗീത വിഭാഗത്തിന്റെ പൂർണ്ണ ചുമതല വഹിച്ചിരുന്നു. പറഞ്ഞ ശമ്പളം കൃത്യമായി ലഭിച്ചിരുന്നതിനാൽ തന്റെ വീട്ടുകാര്യങ്ങൾ നന്നായി നടന്നു. സുവാർത്ത എന്ന സ്ഥാപനം മംഗലാപുരത്തേക്ക് മാറ്റുവാൻ തീരുമാനമായി. മംഗലാപുരത്ത് ചെല്ലുവാൻ തന്നെയും ക്ഷണിച്ചു. ചിലർ പിരിഞ്ഞുപോയി, ചിലർ മംഗലാപുരത്ത് പോകുവാൻ തീരുമാനിച്ചു. സഹോദരൻ വിൽസൺ തന്റെ മാതാവിനെയും സംരക്ഷിച്ച് കൊച്ചു വീട്ടിൽ കഴിയുന്നതിനാൽ മംഗലാപുരത്തിന് പോകുവാൻ ഇഷ്ടപ്പെട്ടില്ല. മനസ്സിൽ വലിയ വേദന നിഴലിച്ചു. ഭാരം ഏറി വന്നു. നാളെയെക്കുറിച്ച് ഓർത്തു. മാതാവിന്റെ സംരക്ഷണം, മനസ്സിൽ താലോലിക്കുന്ന സ്വപ്നങ്ങൾ എല്ലാം എല്ലാം ഈ സമയം പരിശുദ്ധാത്മാവ് പറഞ്ഞു തന്നു. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. സാഹചര്യത്തിന് അന്ന് അനുകൂലമല്ലീ വരികൾ എന്ന് തോന്നിയെങ്കിലും ഈ ഗാനം അടുത്ത ചൊവ്വാഴ്ച 150 പേരടങ്ങുന്ന യോഗത്തിൽ പാടി. യോഗാനന്തരം വീട്ടിൽ വന്നപ്പോൾ ആ വരികൾ അർത്ഥമാക്കിക്കൊണ്ട് ആ നന്മ കണ്ട് സന്തോഷിച്ചു. 3 വർഷം മുമ്പ് ഇന്റർവ്യൂ നടത്തിയിരുന്ന ജോലിയിൽ പ്രവേശിക്കുവാൻ അപ്പോയിന്റ്മെന്റ് ഓർഡർ ലഭിച്ചു. അങ്ങനെ 1981 തൃശ്ശൂരിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ ജോലിയിൽ പ്രവേശിച്ചു. എല്ലാം നന്മയ്ക്കായി സ്വർഗതാതൻ ചെയ്തിടുന്നു. ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണെങ്കിൽ പോലും സ്വന്തമായൊരു ഭവനമുണ്ടായിരുന്നില്ല. വിവാഹാലോചനകൾ വന്നുകൊണ്ടിരുന്നു. സാമ്പത്തിക ശേഷിയുള്ള പലതും വന്നുവെങ്കിലും വീടില്ല എന്ന കാരണത്താൽ മാറിപ്പോയി. നടക്കുമെന്ന് വളരെ പ്രതീക്ഷിച്ചതും അവന്റെ സാമ്പത്തിക നന്മ കണ്ട് രക്ഷപ്പെട്ടു എന്ന് ആശിച്ചതുമായ വിവാഹവും നടന്നില്ല. വലിയ നിരാശ തോന്നി. എപ്പോഴും തുണയായിരിക്കുകയും പോകേണ്ടുന്ന വഴി ഉപദേശിച്ചു തരികയും ചെയ്യുന്ന പരിശുദ്ധാത്മാവൻ ദൈവം സംസാരിച്ചു. സകലവും നന്മയ്ക്ക്. വിൽസണിലെ കവി ഉണർന്നു. തൂലിക ചലിച്ചു. തുണ്ടുകടലാസ് അത് ഏറ്റുവാങ്ങി. ഇന്നും ആ ഗാനം പുതുമയോടെ പാടിക്കൊണ്ടിരിക്കുന്നു. എല്ലാം നന്മയ്ക്കായി സ്വർഗദാതൻ ചെയ്തിരുന്നു. പാടിയ ശേഷം അത് അനുഭവമാക്കുന്ന സഹോദരന് ഇതും അപ്രകാരം തന്നെ സൗദിയിൽ മിനിസ്ട്രി ഓഫ് ഹെൽത്ത് സർവീസിൽ നേഴ്സായിരുന്ന സഹോദരി എൽസി 45 ദിവസത്തെ അവധിക്ക് നാട്ടിൽ വന്നു. സാമ്പത്തിക ശേഷിയുള്ള വിവാഹാലോചനകൾ പലതും വന്നു. വീടോ സ്വത്തോ ഒന്നുമില്ലെങ്കിലും രക്ഷിക്കപ്പെട്ട ഒരാൾ തന്റെ ജീവിത പങ്കാളിയാകണമെന്ന് സഹോദരിയുടെ ദൃഢനിശ്ചയത്തിന് മുമ്പിൽ അവയെല്ലാം പുറകോട്ട് തള്ളി. ഒടുവിൽ വിൽസൺ എന്ന യുവാവുമായി വിവാഹം ആലോചിച്ചു. സകലവും നന്മയ്ക്ക് എന്ന് വാക്ക് പറഞ്ഞവൻ നന്മയിലേക്ക് നടത്തി. ഒരാഴ്ച കൊണ്ട് വിവാഹം മംഗളമായി നടന്നു. 1984 ജനുവരി 20-ാം തീയതി വിവാഹനാളിൽ രാവിലെ കുടുംബത്തിൽപ്പെട്ട ബന്ധുക്കളായ പലരും നിസ്സാര കാര്യത്തിന് പിണങ്ങി വിവാഹത്തിന് സഹകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും പോയി. അപ്പോഴും വിൽസണിലെ സംഗീതജ്ഞൻ ഉണർന്നു. താൻ പാടി, സ്വന്ത ജനം കൈവിട്ടാലും ബന്ധുക്കളോ മാറിയാലും യേശു എന്നെ കൈവിടില്ല, ക്ലേശങ്ങളിൽ താങ്ങിടും താൻ. അങ്ങനെ ഒരു ഹിറ്റ് ഗാനം കൂടെ പിറന്നു. ശാന്ത തുറമുഖമടുത്തു, എൻ്റെ കാന്തനോടേറ്റം അടുത്തു. വീടില്ല എന്ന കാരണത്താൽ വിവാഹം നടക്കാതെ പോയി എങ്കിൽ പല വീടുകൾ പിന്നീട് ദൈവം നൽകി. ഭാര്യ എൽസി വിൽസനെയും മക്കൾ ക്രിസ്റ്റഫർ, ജാക്സൺ എന്ന മക്കളെയും പരിചയപ്പെടുത്തുമ്പോൾ സന്തോഷബാഷ്പങ്ങൾ ആ കണ്ണുകളെ നനയിച്ചിരുന്നു. കളർകോട് മഹാദേവന്റെ ശിഷ്യനായ വയലിനും പുല്ലാട്ട് മാത്യു സാറിന്റെ ശിഷ്യനായി ഓർഗനും ഗിറ്റാറും പഠിച്ച Wilson Chendhanattil സംഗീത അധ്യാപകനായും പ്രവർത്തിച്ചു. നല്ലൊരു ദേശം എത്ര സുന്ദര ദേശം, നല്ലൊരു ഭടൻ മുതലായ കാസറ്റുകളിലും എല്ലാ പാട്ടുപുസ്തകങ്ങളിലും വിടുതൽ ഗാനങ്ങൾ എന്ന പാട്ടുപുസ്തകമായും തൻ്റെ ഗാനങ്ങൾ പ്രസിദ്ധപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ചെങ്ങന്നൂരിൽ താമസിച്ച് വിൽസൺ കോറസ് എന്ന സംഗീത ട്രൂപ്പിന് മ്യൂസിക് ഡയറക്ടർ നേതൃത്വം കൊടുക്കുന്നു. എല്ലാ പാട്ടുകളും പ്രശസ്തി പിടിച്ചു പറ്റുന്നില്ല എന്ന കാരണത്താൽ അങ്ങനെയുള്ള പാട്ടുകൾ മോശമാണെന്ന് ചിലരുടെ അഭിപ്രായത്തോട് താൻ യോജിക്കുന്നില്ല. പാട്ടുകളെല്ലാം നല്ലതാണെന്നും എന്നാൽ അത് സാധാരണക്കാർക്ക് പാടാൻ കഴിയാത്തതിനാൽ പ്രശസ്തി ആർജിക്കുന്നില്ല എന്നേ ഉള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. സ്വന്തം അനുഭവങ്ങളിൽ അങ്കുരിക്കുന്ന വാക്കുകൾക്ക് ചിറകുകൾ വെക്കുമ്പോൾ പാട്ടിനു വേണ്ടി പാട്ടെഴുതാത്തതിനാൽ പാടുവാൻ എല്ലാവർക്കും കഴിയുന്നില്ല എന്ന് താൻ കൂട്ടിച്ചേർക്കുന്നു. അത്തി തളിർത്തുവല്ലോ, ഉണർവിൻ വരം ലഭിപ്പാൻ, എല്ലാം നന്മയ്ക്കായി, എൻ്റെ ദൈവം എന്നെ പോറ്റുന്നു, നല്ലൊരു ദേശം എത്ര സുന്ദര ദേശം, നിന്റെ ദാനം ഞാൻ, ഭൂവാസികളെ യഹോവയ്ക്കാർപ്പിടുവിൻ, മഹിമ കണ്ട സാക്ഷികളെ, യാക്കോബിൻ വല്ലഭന്റെ ഭുജബലത്താൽ, സീയോൻ യാത്രയിൽ മനമേ, ശാന്ത തുറമുഖമടുത്തു എന്നിങ്ങനെ 55-ലധികം ഗാനങ്ങൾ ക്രൈസ്തവ ലോകത്തിന് കാഴ്ചവെച്ച Wilson Chendhanattil ഇപ്പോഴും അനേകം ഗാനങ്ങൾ രചിച്ചുകൊണ്ടിരിക്കുന്നു. അനേകർക്ക് അനുഗ്രഹപ്രദമായ ആരാധനാഗീതങ്ങൾ അനേകയിടങ്ങളിൽ ആരാധനയ്ക്ക് പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അദ്ദേഹം കുടുംബമായി തിരുവല്ല IPC സെന്ററിൽ ദൈവത്തെ ആരാധിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം നിങ്ങളുടെ ഓരോരുത്തരുടെയും ആത്മീയ ജീവിതത്തിനും വ്യക്തിപരമായ ക്രൈസ്തവ ജീവിതത്തിനും അനുഗ്രഹവും ഉപയോഗപ്രദവുമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ക്രൈസ്തവ ഗാന പശ്ചാത്തലവും രചയിതാക്കളും എന്ന ഈ അനുഭവക്കുറിപ്പ് ഇന്ന് ഇവിടെ വിരാമമിടുന്നു. നന്ദി. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ കൊച്ചു മിനിസ്ട്രി ഓർത്തും നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമേ എന്ന് ഓർപ്പിച്ചുകൊള്ളുന്നു. ആമേൻ. നന്ദി.